എന്റെ അമ്മ അവരുടെ താലിമാല ഈ രാജ്യത്തിന് വേണ്ടിയാണ് ത്യജിച്ചത്. യുദ്ധകാലത്ത് എന്റെ മുത്തശ്ശി അവരുടെ സ്വർണ്ണാഭരണങ്ങൾ യുദ്ധ ഫണ്ടിലേക്ക് സംഭാവന നൽകി. CONGRESS ഇനെതിരെ പ്രധാനമന്ത്രി നടത്തിയ താലിമാല പരാമർശത്തിൽ വികാരഭരിതവും ആവേശഭരിതവുമായ Priyanka ഗാന്ധിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. പ്രധാനമന്ത്രിയുടെ താലിമാല ആരോപണത്തെ എതിർക്കുന്നത് മുതൽ കുടുംബ കോട്ടകളായ അമേഠിയിലും റായ്ബറേലിയിലും ക്യാമ്പിംഗ് വരെ പ്രിയങ്ക ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ CONGRESS ഇന്റെ ഏറ്റവും പ്രകടമായ മുഖങ്ങളിൽ ഒരാളായിരുന്നു. രണ്ടായിരത്തി നാലിൽ തെരഞ്ഞെടുപ്പ് പ്രചാരകയായി രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന പ്രിയങ്ക ഏകദേശം രണ്ട് പതിറ്റാണ്ടായി പാർട്ടിയുടെ പ്രചരണങ്ങളുടെയും ജനസമ്പർക്ക പരിപാടികളുടെയും ഭാഗമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ മുഖത്ത് നിന്ന് തന്ത്രപരമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി സംഘാടകയായി വളർന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS ഇന്റെ മുഖ്യധാര പ്രചാരകയും പ്രിയങ്കയുടെ രാഷ്ട്രീയ യാത്ര വളർന്നു. തെരഞ്ഞെടുപ്പ് പിന്നണിയിൽ പ്രവർത്തിച്ച് സ്വന്തമായി അടിത്തറയുണ്ടാക്കിയ ശേഷമാണ് വയനാട്ടിലെ സ്ഥാനാർത്ഥിയായി പ്രിയങ്ക മുന്നണിയിലേക്ക് രംഗപ്രവേശനം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പ്രിയങ്ക തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന പ്രചരണങ്ങൾ ആരംഭിച്ചതാണ്. വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിക്കുമെന്നും പിന്നീട് റായ്ബറേലിയിൽ സോണിയാഗാന്ധിയുടെ തട്ടകത്തിലേക്ക് വരുമെന്നുമായിരുന്നു പ്രചാരണങ്ങൾ. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും പ്രിയങ്കയ്ക്ക് വേണ്ടി വാരണാസിയിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നെല്ലാം വിട്ട് തെരഞ്ഞെടുപ്പിലെ അരങ്ങേറ്റത്തിനായി KERALA ത്തിലെ വയനാടാണ് പ്രിയങ്ക തെരഞ്ഞെടുത്തിരിക്കുന്നത്. മുത്തശ്ശി മുൻ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധിയോടുള്ള രൂപസാദൃശ്യവും ഇന്ദിരാഗാന്ധിയുടേതുപോലെയുള്ള കൈത്തറി സാരിയോടുള്ള അഭിനിവേശവുമാണ് ആദ്യകാലങ്ങളിൽ പ്രിയങ്കയെ എല്ലാവരുടെയും പ്രിയങ്കരിയാക്കിയത്. മനഃശാസ്ത്രത്തിൽ ബിരുദവും ബുദ്ധമത പഠനത്തിൽ ബിരുദാനന്തര ബിരുദവുമാണ് പ്രിയങ്കയുടെ വിദ്യാഭ്യാസ യോഗ്യത. രാഹുലിന് മുൻപേ രാഷ്ട്രീയത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത് പ്രിയങ്ക ആയിരിക്കുമെന്നാണ് രണ്ടായിരത്തി നാലിന് മുന്നേ എല്ലാവരും കരുതിയിരുന്നത്. രാഷ്ട്രീയത്തിൽ വിമുഖനായിരുന്ന രാഹുലിനേക്കാൾ ആകർഷകത്വമുള്ള പ്രിയങ്കയ്ക്കായിരുന്നു നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ യഥാർത്ഥ പ്രതിനിധിയായി എല്ലാവരും കണ്ടത്. എന്നാൽ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RAHUL GANDHI തെരഞ്ഞെടുപ്പിൽ അരങ്ങേറ്റം കുറിച്ചപ്പോൾ പ്രിയങ്ക വിട്ടുനിന്നു. മുഴുവൻ സമയ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതിന് പകരം തന്റെ മക്കളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിരുന്നു ആ തീരുമാനമെന്നാണ് പലരും അതിനെ വിലയിരുത്തുന്നത്. ആ വർഷത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ അവർ രാഹുലിന് വേണ്ടി അമേഠിയിലും അമ്മ സോണിയയ്ക്ക് വേണ്ടി റായ്ബറേലിയിലും പ്രചാരണം നടത്തി. സോണിയാഗാന്ധിയുടെ ക്യാമ്പയിൻ മാനേജറായാണ് പ്രിയങ്ക രാഷ്ട്രീയ വേദിയിലെത്തുന്നത്. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പുകളിലും സോണിയയുടെയും രാഹുലിന്റെയും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവ സാന്നിധ്യമായി പ്രിയങ്ക കൂടുതൽ ചുമതലകൾ ഏറ്റെടുത്തത് രണ്ടായിരത്തി പതിനേഴിലാണ്. കാലക്രമേണയാണ് CONGRESS ഇലെ പ്രിയങ്കയുടെ പങ്ക് വളർന്നു വന്നത്. രണ്ടായിരത്തി ഏഴിലെ ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക നേതാക്കളുമായി ഇടപഴകുന്നതിലും അമേഠി, റായ്ബറേലി ലോക്സഭാ സീറ്റുകൾക്ക് കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിലെ സംഘർഷം പരിഹരിക്കുന്നതിലും അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എന്നാൽ രണ്ടായിരത്തി രണ്ടിനേക്കാൾ മൂന്ന് സീറ്റുകൾ കുറഞ്ഞ ആ വർഷം ഇരുപത്തിരണ്ട് നിയമസഭാ സീറ്റുകളാണ് CONGRESS നേടിയത്. അതിനുശേഷം അവർ പ്രധാനമായും തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രം രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് എത്തുകയും കുടുംബ കോട്ടകളിൽ CONGRESS ഇനായി പ്രചാരണം നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയും റായ്ബറേലിയും അടക്കം പതിനാല് പ്രധാന മണ്ഡലങ്ങളുടെ പൂർണ്ണ ചുമതല CONGRESS നേതൃത്വം ഏൽപ്പിച്ചത് പ്രിയങ്കയായിരുന്നു. രാജ്യത്തെ ഏറ്റവും രാഷ്ട്രീയ പ്രാധാന്യമുള്ള സംസ്ഥാനമായ കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയായി CONGRESS ജനറൽ സെക്രട്ടറിയെ നിയമിച്ചതോടെ രണ്ടായിരത്തി പത്തൊൻപത് പ്രിയങ്കയുടെ രാഷ്ട്രീയ പ്രവേശനം അടയാളപ്പെടുത്തി. അടുത്ത വർഷം അവർ ആ സംസ്ഥാനത്തിന്റെ മുഴുവൻ ചുമതലക്കാരിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ബി ജെ പി നേതാവ് അജയ് മിശ്രയുടെ മകൻ ഓടിച്ച കാർ കർഷകരെ ഇടിച്ചു കയറ്റിയ ലഖിംപൂർ ഖേരി സംഭവത്തിൽ CONGRESS പ്രതിഷേധത്തിനായാണ് പ്രിയങ്ക രാഷ്ട്രീയത്തിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. അന്ന് പ്രിയങ്കയെ പോലീസ് വീട്ടുതടങ്കലിലാക്കി. അതിനാൽ അത് മറികടന്ന് അവർ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ ലഖിംപൂർ ഖേരിയിലേക്ക് എത്തി. ഇതോടെ പ്രിയങ്കയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രിയങ്ക പോലീസുകാരുമായി ഏറ്റുമുട്ടുന്നതിന്റെ ദൃശ്യങ്ങൾ രാജ്യമൊട്ടാകെ പ്രചരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണ മുഖത്ത് മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരാളെന്നുള്ള ഇമേജിൽ നിന്ന് തെരുവിലിറങ്ങുന്ന ഭരണകൂടത്തിനും അധികാരികൾക്കും മുന്നിൽ പോരാടുന്ന നേതാവ് എന്ന പരിവേഷം ഈ സംഭവത്തോടെ പ്രിയങ്കയ്ക്കുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പാണ് അവർ നയിച്ച ആദ്യത്തെ വലിയ പ്രചാരണം. CONGRESS ഒറ്റയ്ക്ക് പോരാടിയ ആ തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രകടന പത്രിക യുവാക്കൾക്കും സ്ത്രീ ശാക്തീകരണത്തിനും ഊന്നൽ നൽകുന്നതായിരുന്നു. സ്ത്രീ വോട്ടർമാരെ ബൂത്തുകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ലഡ്കി ഹൂൺ ലഡ്കി ശക്തി ഹൂൺ എന്ന മുദ്രാവാക്യവുമായാണ് പ്രിയങ്ക വദ്ര പോരാട്ടത്തിന് നേതൃത്വം നൽകിയത്. എന്നാൽ ആ ശ്രമങ്ങൾ ഫലം കണ്ടില്ല. ആ തെരഞ്ഞെടുപ്പിൽ CONGRESS രണ്ട് സീറ്റുകൾ മാത്രമാണ് നേടിയത്. ഉത്തർപ്രദേശിലെ പരാജയം രാജ്യമൊട്ടാകെ CONGRESS ഇന്റെ ശക്തി കുറയുന്നതിന്റെ അടയാളമായിരുന്നു. അതിനെ പ്രിയങ്കയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നേരിടാൻ സാധിച്ചുമില്ല. എന്നാൽ അതുകൊണ്ടൊന്നും പോരാട്ടങ്ങൾ അവസാനിപ്പിക്കാൻ പ്രിയങ്ക തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രിയങ്ക CONGRESS ജനറൽ സെക്രട്ടറിയായി തുടർന്നു. അവരുടെ അടുത്ത വലിയ പരീക്ഷണം ഈ വർഷത്തെ പൊതു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ അമ്പത്തിരണ്ട് സീറ്റ് നേടി പതിനെട്ടിലേക്ക് പോയ CONGRESS ഈ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ പിടിച്ചാണ് തിരിച്ചെത്തിയത്. ബി ജെ പിയെ നേരിടുന്നതിലും പാർട്ടിയുടെ തന്ത്രങ്ങൾ മെനയുന്നതിലും പ്രിയങ്ക ഗാന്ധി ഉത്തർപ്രദേശിലടക്കം ചില സംസ്ഥാനങ്ങളിലും പ്രധാന പങ്ക് വഹിച്ചിരുന്നു. RAHUL GANDHI രാജ്യത്തുടനീളം റാലികൾക്കായി സഞ്ചരിച്ചപ്പോൾ അവർ ഉത്തർപ്രദേശിൽ, പ്രത്യേകിച്ച് അമേഠിയിലും റായ്ബറേലിയിലും CONGRESS പ്രചാരണത്തിന് നേതൃത്വം നൽകി. അതിനാൽ തന്നെ ഇവിടുത്തെ അമേഠിയിൽ ബി ജെ പിയുടെ സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തി ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കെ എൽ ശർമ്മ തകർപ്പൻ വിജയം നേടിയതും അമേഠിയിൽ രാഹുൽ വലിയ ഭൂരിപക്ഷം നേടിയതിന് പിന്നിലും പ്രിയങ്കയുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ബി ജെ പിയുടെ ആക്രമണങ്ങളെ ചെറുക്കുകയും പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഒന്നിലധികം ടി വി അഭിമുഖങ്ങളിലും പാർട്ടിയുടെ ശബ്ദമായിരുന്നു പ്രിയങ്ക. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ മുതൽ തന്നെ നെഹ്റു കുടുംബത്തിൽ നിന്നും രണ്ടു പേർ എപ്പോഴും CONGRESS ഇന്റെ തലപ്പത്തുണ്ടായിരുന്നു. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇന്ദിരാഗാന്ധി CONGRESS അധ്യക്ഷയായിരുന്നു. ഇന്ദിര പ്രധാനമന്ത്രിയാകുമ്പോൾ അവർക്കൊപ്പം പാർട്ടിയിലും പാർലമെന്ററി രംഗത്തും ഇളയ മകൻ സഞ്ജയ് ഗാന്ധിയും ഉണ്ടായിരുന്നു. സഞ്ജയ് ഗാന്ധിയുടെ മരണശേഷം ആ സ്ഥാനത്ത് രാജീവ് വന്നു. തൊണ്ണൂറുകളുടെ അവസാനം സോണിയാഗാന്ധി CONGRESS അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് ശേഷം പതിയെ രാഹുൽ പാർട്ടിയിലേക്ക് വന്നു. ഇപ്പോൾ സോണിയാഗാന്ധി സജീവ രാഷ്ട്രീയത്തിൽ നിന്നും ഏറെക്കുറെ വിരമിച്ചു കഴിഞ്ഞു. ആ ഒഴിവിലേക്കാണ് രാഹുലിന് കൂട്ടായി പ്രിയങ്ക എത്തുന്നത്. എന്നാൽ കുടുംബ പാരമ്പര്യത്തിനുമപ്പുറം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ച് ജനങ്ങളിലൊരാളായി മാറാനുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇരുവരും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനൊപ്പമുള്ള ഭാരത് ജോഡോ യാത്രയിലൂടെയും ജനസമ്പർക്ക പരിപാടികളിലൂടെയും തെരഞ്ഞെടുപ്പ് റാലികളിലൂടെയും ഒക്കെ തന്നെയാണ് പ്രിയങ്ക വളർന്നു വന്നത്. എന്തായാലും RAHUL GANDHI വയനാട് സീറ്റൊഴിയാൻ തീരുമാനിച്ചിരിക്കുകയും CONGRESS അവിടെ നിന്ന് പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തതോടെ പ്രതിപക്ഷത്തിന്റെ ശബ്ദം കൂടുതൽ ശക്തമായി പാർലമെന്റിൽ ഇനി മുഴങ്ങും.